Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒൻപതാം ക്ലാസ്സിലെ ജോഗ്രഫിയുടെ ഭാഗമായിട്ടുള്ള നാലാമത്തെ ലെസനാണ്, മാനവ വിഭവശേഷി രാഷ്ട്ര പുരോഗതിക്കായി. നമുക്ക് നോക്കാം. മനുഷ്യനെ മറ്റ് ജീവജാലങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്ന ഘടകങ്ങളാണ് ആവശ്യമായിട്ടുള്ള സാധന സേവനങ്ങൾ ഉൽപ്പാദിപ്പിക്കുകയും വിതരണം നടത്തുകയും ചെയ്യുന്നത്. ഏതൊരു വസ്തു ഉൽപ്പാദിപ്പിക്കുന്നതിനും നിരവധി ഘടകങ്ങൾ ആവശ്യമാണ്. കർഷകർ നെൽകൃഷി നടത്തുന്നതിൻ്റെ ചിത്രമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നെല്ലുൽപ്പാദനത്തിനായി ഉപയോഗിക്കുന്ന ഘടകങ്ങൾ ഏതെല്ലാമാണെന്ന് ചോദിച്ചിട്ടുണ്ട്. കൃഷിയിടം, വിത്ത്, ഇത് കൂടാതെ വളം, കീടനാശിനികൾ, ജലസേചനം, ട്രാക്ടർ, തൊഴിലാളികൾ അല്ലെങ്കിൽ മാനവ വിഭവം. ഇത്രയും ഘടകങ്ങളാണ് നെല്ലുൽപ്പാദനത്തിനായി ആവശ്യമായിട്ടുള്ളത്. ഇതിൽ ഭൂമി എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുന്നതാണ് മണ്ണ്, ജലം, കൃഷിയിടം. അധ്വാനം എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുന്നതാണ് തൊഴിലാളികൾ. മൂലധനത്തിൽ വരുന്നതാണ് ട്രാക്ടർ, വിത്ത്, വളം, കീടനാശിനി. അപ്പോൾ മൂലധനത്തിൽ ഉൾപ്പെടുന്നത് ഏതെല്ലാമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ട്രാക്ടർ, വിത്ത്, വളം, കീടനാശിനി. സംരംഭകത്വത്തിൽ ഉൾപ്പെടുന്നതാണ് പാടശേഖര സംരക്ഷണ കൂട്ടായ്മ. പാടശേഖര സംരക്ഷണ കൂട്ടായ്മ. അപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം, ഉൽപാദനത്തിലെ ഉൽപാദന ഘടകങ്ങൾ ഏതെല്ലാമാണെന്ന് നമുക്കറിയാം. ഭൂമി, അധ്വാനം അല്ലെങ്കിൽ തൊഴിൽ, മൂലധനം, സംരംഭകത്വം. ഭൂമി, അധ്വാനം അല്ലെങ്കിൽ തൊഴിൽ, മൂലധനം, സംരംഭകത്വം എന്നിവയാണ് ഉൽപാദന ഘടകങ്ങൾ. ഈ നാല് ഘടകങ്ങളെയും നമുക്ക് സാമ്പത്തിക വിഭവങ്ങൾ എന്ന് പറയാം. സാമ്പത്തിക വിഭവങ്ങൾ. ആദ്യത്തെ ഉൽപാദന ഘടകമാണ് ഭൂമി. പ്രകൃതി വിഭവങ്ങളെല്ലാം ഭൂമിയിലാണ് ഉൾപ്പെടുന്നത്. മണ്ണ്, വെള്ളം തുടങ്ങിയ പ്രകൃതി വിഭവങ്ങളും അതുപോലെ കൃഷിയിടം, ഇതെല്ലാം ഭൂമിയുടെ ഭാഗമായിട്ടാണ് വരുന്നത്. രണ്ടാമത്തെ ഉൽപാദന ഘടകമാണ് അധ്വാനം. അധ്വാനം എന്ന് പറയുന്നത് പ്രതിഫലത്തിനായി മനുഷ്യൻ ചെയ്യുന്ന ബൗദ്ധികമോ കായികമോ ആയിട്ടുള്ള എല്ലാ പ്രയത്നങ്ങളെയും അധ്വാനമെന്ന് പറയാവുന്നതാണ്. പ്രതിഫലത്തിനായി മനുഷ്യർ ചെയ്യുന്ന ബൗദ്ധികമോ കായികമോ ആയ എല്ലാ പ്രയത്നങ്ങളും അധ്വാനത്തിൽ ഉൾപ്പെടും. ഉൽപാദന പ്രക്രിയയിൽ നമ്മൾ യന്ത്രങ്ങളും ഉപകരണങ്ങളും ഉപയോഗിക്കാറുണ്ട്. ഈ ഉൽപാദന പ്രക്രിയയെ സഹായിക്കുന്ന മനുഷ്യനിർമ്മിതമായ വിഭവങ്ങളാണ് ഇതെല്ലാം. ഉൽപാദന പ്രക്രിയയെ സഹായിക്കുന്ന എല്ലാ മനുഷ്യനിർമ്മിത വിഭവങ്ങളും മൂലധനത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഉൽപാദന പ്രക്രിയയെ സഹായിക്കുന്ന എല്ലാ മനുഷ്യനിർമ്മിത വിഭവങ്ങളും മൂലധനമായിട്ട് കണക്കാക്കാം. ഈ പറഞ്ഞ മൂന്ന് ഉൽപാദന ഘടകങ്ങളെ, അതായത് ഭൂമി, മൂലധനം, അധ്വാനം, ഈ മൂന്ന് ഘടകങ്ങളെയും അനുയോജ്യമായ രീതിയിൽ സംയോജിപ്പിച്ചുകൊണ്ട് ഉൽപാദനം സാധ്യമാക്കുന്നതാണ് സംരംഭകത്വമെന്ന് പറയുന്നത്. ഭൂമി, മൂലധനം, അധ്വാനം എന്നീ ഘടകങ്ങളെ അനുയോജ്യമായ രീതിയിൽ സംയോജിപ്പിച്ച് ഉൽപ്പാദനം സാധ്യമാക്കുന്നതിനെയാണ് സംരംഭകത്വമെന്ന് പറയുന്നത്. ഏതൊരു വസ്തു ഉൽപ്പാദിപ്പിക്കുകയാണെങ്കിലും ഉൽപ്പാദന പ്രക്രിയയിൽ ഈ പറഞ്ഞിട്ടുള്ള നാല് ഘടകങ്ങളും നമുക്ക് ആവശ്യമാണ്. ഈ നാല് ഘടകങ്ങൾക്കും അതിനനുസരിച്ചുള്ള പ്രതിഫലവും ലഭിക്കുന്നുണ്ട്. ആ പ്രതിഫലം ഏതൊക്കെയാണെന്ന് നോക്കാം. ഭൂമിക്ക് പാട്ടമാണ് ലഭിക്കുന്നത്. ഭൂമി എന്ന ഉൽപ്പാദന ഘടകത്തിന് പ്രതിഫലമായി ലഭിക്കുന്നത് പാട്ടമാണ്. അധ്വാനത്തിന് വേതനം അല്ലെങ്കിൽ ശമ്പളമാണ് ലഭിക്കുന്നത്. മൂലധനത്തിന് പലിശ ലഭിക്കുന്നു. മൂലധനം എന്ന ഉൽപ്പാദന ഘടകത്തിന് ലഭിക്കുന്ന പ്രതിഫലമാണ് പലിശ. സംരംഭകത്വത്തിന് ലാഭമാണ് ലഭിക്കുന്നത്. സംരംഭകത്വം എന്ന ഉൽപ്പാദന ഘടകത്തിന് ലഭിക്കുന്ന പ്രതിഫലം ലാഭമാണ്. ഭൂമിക്ക് പാട്ടം ലഭിക്കുന്നു, അധ്വാനത്തിന് വേതനം, മൂലധനത്തിന് പലിശ, സംരംഭകത്വത്തിന് ലാഭം. ഇങ്ങനെയാണ് ഓരോ ഉൽപ്പാദന ഘടകത്തിനും പ്രതിഫലം ലഭിക്കുന്നത്. അടുത്തത്, കൃഷിയിലൂടെ ഉൽപ്പാദിപ്പിച്ച നെല്ല് ഏതെല്ലാം ആവശ്യങ്ങൾക്കായിരിക്കും ഉൽപ്പാദകർ വിനിയോഗിക്കുക എന്ന് ചോദിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ആഹാരത്തിനായി ഉപയോഗിക്കാറുണ്ട്, വിൽപ്പനയ്ക്കായി, ഇത് കൂടാതെ മറ്റു ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതിന്, മറ്റുൽപ്പന്നങ്ങൾക്കായി സാധന കൈമാറ്റം ചെയ്യുന്നതിന്, സാധനങ്ങൾ കൈമാറ്റം ചെയ്യുന്നതിനായി ഉപയോഗിക്കുന്നു, വിത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു. ഇതെല്ലാം ടീച്ചർ ടെക്സ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള പോയിന്റുകളാണ് കൂടുതലായി പറയുന്നത്. അപ്പോൾ അതും കൂടെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം. ഈ ഒരു ലെസണിൽ അഡീഷണൽ പോയിന്റ് കണ്ടെത്തി എഴുതേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ടീച്ചർ ടെക്സ്റ്റിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ കൂടെ ഇതിൻ്റെ കൂടെ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. ഉൽപ്പാദകർ, ഉൽപ്പന്നം ഉൽപ്പാദിപ്പിക്കുന്നവർ ഒരു നിശ്ചിത വില ആ സാധനത്തിന് ഈടാക്കും. ഉൽപ്പാദകർ ഒരു നിശ്ചിത വില ഈടാക്കി ഉൽപ്പന്നം വിപണികളിലാണ്, മാർക്കറ്റിലാണ് കൈമാറ്റം ചെയ്യുന്നത്. ഇതിലൂടെ ലഭിക്കുന്ന പണത്തിനെയാണ് അവരുടെ വരുമാനമായിട്ട് കണക്കാക്കുന്നത്. പണം നിലവിലില്ലാതിരുന്ന കാലത്ത് വസ്തുക്കൾ കൈമാറ്റം ചെയ്യപ്പെട്ടിരുന്നത് നമുക്കറിയാം ബാർട്ടർ സമ്പ്രദായത്തിലൂടെയാണ്. സാധനങ്ങൾക്ക് പകരം സാധനങ്ങൾ കൈമാറ്റം ചെയ്യപ്പെടുന്ന രീതിയാണ് ബാർട്ടർ സമ്പ്രദായം എന്ന് പറയുന്നത്. വസ്തുക്കൾക്ക് പകരം വസ്തുക്കൾ കൈമാറ്റം ചെയ്യപ്പെടുന്ന വിനിമയ മാർഗമാണ് പണ്ടുകാലത്ത് നിലനിന്നിരുന്നത്. ഈ സമ്പ്രദായത്തെയാണ് ബാർട്ടർ സമ്പ്രദായം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഈ ബാർട്ടർ സമ്പ്രദായത്തിന് ഒരുപാട് പോരായ്മകൾ ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം കണ്ടെത്തി എഴുതാനായി ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ബാർട്ടർ സമ്പ്രദായത്തിൻ്റെ പോരായ്മകളാണ് വസ്തുക്കളുടെ വില നിർണ്ണയിക്കുന്നതിനുള്ള പ്രയാസം. ഒരു വസ്തുവിൻ്റെ വില എത്രയാണ് എന്ന് നിർണ്ണയിക്കാൻ പ്രയാസമായിരിക്കും. നമ്മൾ കൊടുക്കുന്ന വസ്തുവിനുള്ള അത്രയും മൂല്യമായിരിക്കില്ല നമ്മൾ വാങ്ങിക്കുന്ന വസ്തുവിനുണ്ടായിരിക്കാം. അതേപോലെ കൈമാറ്റം ചെയ്യപ്പെടുന്ന സാധനങ്ങളുടെ മൂല്യം വ്യത്യസ്തമായിരിക്കും. കൈമാറ്റം ചെയ്യപ്പെടുന്ന സാധനങ്ങളുടെ മൂല്യം വ്യത്യസ്തമായിരിക്കും. സാധനങ്ങൾ കൈമാറ്റം ചെയ്യപ്പെടുന്നതിനുള്ള ബുദ്ധിമുട്ട്, അതുപോലെ ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള സാധനങ്ങളുടെ ലഭ്യത കുറവ്, അതായത് നമ്മുടെ ആവശ്യങ്ങളെല്ലാം നിറവേറ്റാനുള്ള സാധനങ്ങളുടെ ലഭ്യത കുറവ് അനുഭവപ്പെടും. ഇഷ്ടപ്പെടുന്ന സാധനങ്ങൾ കൈമാറ്റത്തിലൂടെ ലഭിക്കാത്ത അവസ്ഥയുണ്ടാകും. സാധനങ്ങൾ കൊണ്ടു നടക്കുന്നതിനും വിനിമയം ചെയ്യുന്നതിനുമുള്ള ബുദ്ധിമുട്ട് അനുഭവപ്പെടും. ബാർട്ടർ സമ്പ്രദായത്തിൻ്റെ പോരായ്മകളാണ് വസ്തുക്കളുടെ വില നിർണ്ണയിക്കുന്നതിനുള്ള പ്രയാസം, കൈമാറ്റം ചെയ്യപ്പെടുന്ന സാധനങ്ങളുടെ മൂല്യം വ്യത്യസ്തമായിരിക്കും, സാധനങ്ങൾ കൈമാറ്റം ചെയ്യുന്നതിനുള്ള ബുദ്ധിമുട്ടുണ്ടാവും, നമ്മുടെ വ്യത്യസ്ത തരത്തിലുള്ള ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള സാധനങ്ങളുടെ ലഭ്യതക്കുറവ് അനുഭവപ്പെടും. ഇഷ്ടപ്പെടുന്ന സാധനങ്ങൾ കൈമാറ്റത്തിലൂടെ ലഭിക്കാത്ത അവസ്ഥയുണ്ടാവും. സാധനങ്ങൾ കൊണ്ടു നടക്കുന്നതിനും വിനിമയം ചെയ്യുന്നതിനുമുള്ള ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു. ഇത്രയും കാര്യങ്ങളാണ് ബാർട്ടർ സമ്പ്രദായത്തിൻ്റെ പോരായ്മകൾ. സാധന കൈമാറ്റത്തിന് അല്ലെങ്കിൽ ബാർട്ടർ സമ്പ്രദായത്തിന് വിനിമയം നടത്തുന്നതിന് ഒരുപാട് പരിമിതികളുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം എങ്ങനെയാണ് മനുഷ്യൻ തരണം ചെയ്തത് എന്നാണ് ഇനി ഇവിടെ പറയുന്നത്. ആദ്യം നമുക്കറിയാം, സാധനങ്ങൾ കൈമാറ്റം ചെയ്തിരുന്നത് ബാർട്ടർ ഉൽപ്പന്നങ്ങളായിട്ടാണ്. അതായത് പശു ആണെങ്കിലും പുല്ല് അതുപോലെ മറ്റു വസ്തുക്കളെല്ലാമാണ് ബാർട്ടർ സമ്പ്രദായത്തിലൂടെ കൈമാറിയിരുന്നതെങ്കിൽ പിന്നീട് വിനിമയത്തിനായി സ്വർണം ഉപയോഗിച്ചു തുടങ്ങി. അതിനുശേഷമാണ് ലോഹ നാണയങ്ങൾ ഉപയോഗിച്ചു തുടങ്ങിയത്. അത് കഴിഞ്ഞ് കടലാസ് പണം ഉപയോഗിക്കാനായി തുടങ്ങി. അതിനുശേഷമാണ് പ്ലാസ്റ്റിക് കാർഡുകൾ. പ്ലാസ്റ്റിക് കാർഡ് നമ്മൾ ATM കാർഡായിട്ടും ഡെബിറ്റ് കാർഡ്, ക്രെഡിറ്റ് കാർഡൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. നിലവിൽ ഇലക്ട്രോണിക് പണമായിട്ട് വിനിമയം നടത്തുന്നു. ഇവിടെ സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് ഇതിൽ നിന്നും വേണമെങ്കിലും ചോദ്യം വരാം. പണത്തിൻ്റെ പരിണാമ പ്രക്രിയയുടെ ആദ്യഘട്ടത്തിൽ മൃഗങ്ങളുടെ തോൽ, കാർഷിക വിഭവങ്ങൾ, കന്നുകാലികൾ തുടങ്ങിയ പല വസ്തുക്കളും പണമായി ഉപയോഗിച്ചിരുന്നു. അതൊരു സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് വരാം. ആദ്യഘട്ടത്തിൽ പണത്തിൻ്റെ പരിണാമ പ്രക്രിയയിലെ ആദ്യഘട്ടത്തിൽ മൃഗങ്ങളുടെ തോൽ, കാർഷിക വിഭവങ്ങൾ, കന്നുകാലികൾ തുടങ്ങിയ പല വസ്തുക്കളും പണമായിട്ട് ഉപയോഗിച്ചിരുന്നു. പിന്നീട് ലോഹങ്ങൾ ലഭ്യമായി തുടങ്ങിയപ്പോൾ, ലോഹങ്ങൾ കിട്ടാൻ തുടങ്ങിയതോടുകൂടി സ്വർണവും വിവിധ തരം ലോഹങ്ങളും തുടർന്ന് ലോഹ നാണയങ്ങളും പണമായി ഉപയോഗിച്ചു തുടങ്ങി. ലോഹങ്ങൾ ലഭ്യമായി തുടങ്ങിയതോടുകൂടിയാണ് സ്വർണവും വിവിധതരം ലോഹങ്ങളും ലോഹ നാണയങ്ങളും പണമായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങിയത്. പിന്നീടാണ് പൊതുവായ ഒരു ഉപാധി എന്ന നിലയിൽ കൂടുതൽ സൗകര്യപ്രദമായി എല്ലാവർക്കും ഉപയോഗിക്കാം എന്നതുകൊണ്ട് തന്നെ കടലാസ് പണത്തിലേക്ക് വിനിമയം മാറിയത്. കടലാസ് പണത്തിലേക്ക് ക്രയവിക്രയങ്ങൾ ക്രമേണ മാറിത്തുടങ്ങി. വിപണി എന്ന ആശയം കൂടുതൽ വലുതായി തുടങ്ങിയതോടുകൂടി മാർക്കറ്റ് ഒരു പ്രദേശത്ത് മാത്രം ഒതുങ്ങുന്നതല്ല, അത് ലോകം മുഴുവൻ വ്യാപിച്ച് കിടക്കുന്ന ഒന്നാണ് എന്നുള്ള ആ ഒരു രീതിയിലേക്ക് വന്നതോടുകൂടി അതിനൊപ്പം തന്നെ സാങ്കേതിക വിദ്യയും എല്ലാ മേഖലയിലും കൈയടക്കുകയും ചെയ്തതോടുകൂടി കാർഡ് പണം അല്ലെങ്കിൽ പ്ലാസ്റ്റിക് പണം ഉപയോഗിക്കാനായിട്ട് തുടങ്ങി. കാർഡ് പണം അല്ലെങ്കിൽ പ്ലാസ്റ്റിക് പണം ഉപയോഗിക്കാൻ തുടങ്ങി. അതിനൊപ്പം തന്നെ ഇലക്ട്രോണിക് പണവും ഉപയോഗിക്കാനായിട്ട് തുടങ്ങി. ഇങ്ങനെയാണ് പണത്തിൻ്റെ പരിണാമക്രമം അല്ലെങ്കിൽ പണത്തിൻ്റെ പരിണാമ പ്രക്രിയ രൂപം കൊണ്ടിട്ടുള്ളത്. പൊതുവായ സാമ്പത്തിക വിനിമയ മാധ്യമമായിട്ട് പണം അംഗീകരിക്കപ്പെട്ടതോടുകൂടി എല്ലാ സാമ്പത്തിക പ്രവർത്തനങ്ങളുടെയും അടിസ്ഥാന ഘടകം പണമായിട്ട് മാറി. ഉൽപ്പന്നങ്ങൾക്ക് വില നിശ്ചയിക്കുന്നത് പോലെ തന്നെ എല്ലാ ഉൽപ്പാദന ഘടകങ്ങളുടെയും വില നിശ്ചയിച്ചുകൊണ്ട് പണരൂപത്തിൽ പ്രതിഫലം നൽകാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഉൽപ്പന്നങ്ങൾക്ക് നമ്മൾ എങ്ങനെയാണോ വില നിശ്ചയിക്കുന്നത് അതേപോലെ തന്നെ ഉൽപ്പാദന ഘടകങ്ങളുടെയും വില നിശ്ചയിക്കുകയും പണരൂപത്തിൽ പ്രതിഫലം നൽകാനായിട്ട് കഴിയുകയും ചെയ്തിട്ടുണ്ട്. ഉൽപ്പാദന പ്രക്രിയയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് തൊഴിൽ അഥവാ അധ്വാനമാണ്. ഉൽപ്പാദന പ്രക്രിയയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് തൊഴിൽ അല്ലെങ്കിൽ അധ്വാനം. അധ്വാനത്തിൽ നിന്നും ലഭിക്കുന്ന വേതനമാണ് കൂടുതൽ ജനങ്ങളുടെയും വരുമാന മാർഗമെന്ന് പറയുന്നത്. ഇവിടെ ഒരു ചോദ്യം തന്നെ ചോദിക്കുന്നുണ്ട്. നമ്മുടെ ഉൽപ്പാദന ഘടകങ്ങളുടെ പ്രതിഫലമായിട്ടുള്ള പാട്ടം, വേതനം, പലിശ, ലാഭം എന്നിവയിൽ ഏത് രൂപത്തിലുള്ള പ്രതിഫലമാണ് കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരുന്നത്? അതിനുള്ള ഉത്തരമാണ് അധ്വാനത്തിൽ നിന്ന് ലഭിക്കുന്ന വേതനമാണ് കൂടുതൽ ജനങ്ങളുടെയും വരുമാന മാർഗമെന്ന് പറയുന്നത്. അതിനൊപ്പം തന്നെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, അങ്ങനെയെങ്കിൽ ഏത് ഉൽപ്പാദന ഘടകമായിരിക്കും കൂടുതലായി ഉൽപ്പാദന പ്രക്രിയയിൽ ഉപയോഗിക്കുന്നത്? അതാണ് നമ്മൾ പറഞ്ഞത്, ഉൽപ്പാദന പ്രക്രിയയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം തൊഴിൽ അല്ലെങ്കിൽ അധ്വാനമാണ്. അടുത്ത് നമുക്ക് പഠിക്കാനുള്ളത് മാനവ വിഭവവും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളാണ്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. ഈ ഒരു ക്ലാസ്സിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ മറ്റുള്ളവർക്കൂടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.